രക്ഷിതാക്കൾ കുട്ടികളെ കൊല്ലരുത്, കുട്ടികളെ കൊണ്ട് രക്ഷിതാക്കളെ കൊല്ലിപ്പിക്കുകയും ചെയ്യരുത്. എൻ്റെ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യൂല, ഇന്നെ ഉപദ്രവിക്കുക പോയിട്ട് ഇന്ന ഒരാൾ ചീത്ത പറയണ പോലും എൻ്റെ കുട്ടിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെ രക്ഷിതാക്കളുടെ ധാരണകൾ കുട്ടികളെക്കുറിച്ച് നന്മയും ശുഭപ്രതീക്ഷയുമുള്ളതാണ്. എന്നാൽ പലപ്പോഴും ഇതിനെതിരാണ് സംഭവിക്കുന്നത്. ഈയിടെ ഒരു ഉമ്മയുടെ കഴുത്ത് മുറിച്ചത് സ്വന്തം മകനാണ്, 14 വയസ്സുള്ള കുട്ടി. കാരണം അവൻ്റെ മൊബൈലിൽ റീചാർജ് ചെയ്തു കൊടുത്തില്ല. എങ്ങനെയാണ് ആ മകൻ ആ ഒരു പരുവത്തിലേക്ക് എത്തിയത്? ഒരു ഗെയിമിംഗ് ഡിസോർഡർ. അവർക്ക് അവരുടെ മനസ്സിൽ കളി മാത്രമാണ്, ഗെയിം എന്നുള്ള ഒരു ചിന്ത, മൊബൈൽ അഡിക്ഷൻ, മൊബൈലിൽ അഡിക്റ്റായിട്ട് മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ പല വിദ്യാർത്ഥികളിലും ഇത് കണ്ടുവരുന്നുണ്ട്. WHO, world health organisation, ലഹരി അഡിക്ഷൻ്റെ പട്ടികയിലാണ് ഗെയിം അഡിക്ഷൻ എണ്ണിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പ്രശ്നം എത്രമാത്രമുണ്ടെന്ന് നാം ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. എൻ്റെ കുട്ടി അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞ് ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മൊബൈലില്ലാതെ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ, മൊബൈൽ ഒരു മിനിറ്റ് വാങ്ങി വെച്ചാൽ ദേഷ്യം വരിക, കുട്ടിക്ക് ഡിപ്രഷൻ കൂടുക, ടെൻഷൻ കൂടുക, സങ്കടം കൂടുക, സന്തോഷമില്ലാത്ത ഒരു അവസ്ഥ, മൊബൈൽ കിട്ടിയാൽ എവിടെ നിന്നറിയാത്ത സന്തോഷം വരിക, മാനസികമായി അവന് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുക. അതുപോലെ തന്നെ ബാഡ് തോട്ട്സ്, സെക്ഷലായും ക്രൂഷ്യലായും ക്രൂവലായും ക്രൂരമായ തോട്ടുകളൊക്കെ മനസ്സിലേക്കുണ്ടാവുക എന്നൊക്കെയുള്ളത് ഈ മൊബൈൽ ഉപയോഗം കൂടുന്ന സമയത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുത്ത് നേരെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കണ്ണിന് കേടാണ്, വെർച്വൽ ഓട്ടിസം വരാം, കുട്ടി മന്ദബുദ്ധിയാകാമെന്ന് ചുരുക്കം. പെരടിയിൽ നാഡികൾക്ക് പ്രശ്നമാണ്, അതുപോലെ തന്നെ നമ്മുടെ ഊരക്ക് പ്രശ്നമാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് അവയവങ്ങൾക്കും ബുദ്ധിക്കുമുള്ള പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിനു പുറമെ കുട്ടി ഏറ്റവും വലിയ ക്രൂരനായി മാതാപിതാക്കളെപ്പോലും ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറാനും ഈ മൊബൈൽ അഡിക്ഷൻ കാരണമാകും. അത് വലുതാവുമ്പോൾ നിർത്തിക്കോളും, ചെറിയ കുട്ടിയല്ലേ.
അല്ലേ? വലുതാകുമ്പോൾ നിർത്തൂല. മൊബൈൽ അഡിക്റ്റായി കഴിഞ്ഞാൽ അഡിക്ഷൻ മാറ്റാൻ പിന്നെ വലുതായിട്ട് ബുദ്ധി ഉദിച്ചിട്ടൊന്നും കാര്യമുണ്ടാവുകയില്ല, നമുക്ക് സാധിക്കുകയില്ല. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. ചെറുപ്പത്തിൽ നാം അത് കൊടുക്കാതെ വളർത്തുക. എന്താ ഇപ്പം ചെയ്യുക? കുട്ടിക്ക് മൊബൈൽ കിട്ടിയില്ലെങ്കിൽ ഭക്ഷണം കഴിക്കൂല. കഴിക്കണ്ട. വിശക്കുമ്പോൾ കുട്ടി ഇങ്ങോട്ട് വരും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുട്ടിയെ മൊബൈൽ കൊടുത്ത് ഒരു രക്ഷിതാവ് വിളിക്കുന്നത് കേട്ടു, ചോറ് കഴിച്ചോ? കുട്ടി വേണ്ട, വിശക്കണില്ല, മൊബൈൽ തരാം. എന്തിനാണതിൻ്റെ ആവശ്യം? മൊബൈൽ കൊടുത്തിട്ട് ചോറ് കഴിപ്പിക്കുന്ന, ഭക്ഷണം കഴിപ്പിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടി ജീവിതകാലം മുഴുവൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ കാണണം. ഇങ്ങനെ മൊബൈൽ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കുട്ടിക്ക് അവൻ്റെ വയറ് നിറയുന്നതറിയില്ല, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ സ്വാദറിയില്ല, അതിൻ്റെ വിറ്റാമിൻസ് ഒരിക്കലും അവൻ്റെ ശരീരത്തിലേക്ക് ലഭിക്കുകയുമില്ല. അതുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടികളെ കൊല്ലരുത്. കുട്ടികളെ കൊണ്ട് രക്ഷിതാക്കളെ കൊല്ലിപ്പിക്കുകയും ചെയ്യരുത്. ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ പിന്നീട് വിരൽ കടിക്കേണ്ടി വരും. അള്ളാഹു രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ സമുദായത്തെ രക്ഷിക്കട്ടെ, സമൂഹത്തെ രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.